Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി ബി ജെ പി ആയിരക്കണക്കിന് വോട്ടുകൾ കൃത്രിമമായി ചേർത്തെന്ന ആരോപണവുമായി യു ഡി എഫും എൽ ഡി എഫും രംഗത്തെത്തുകയാണ്. എന്നാൽ ഇത് പ്രതികരിക്കാൻ ബി ജെ പിയും രംഗത്തെത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് അനർഹമായ നൂറുകണക്കിന് വോട്ടുകൾ ബി ജെ പി തൃശൂരിൽ ചേർത്തു എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ അറിയിച്ചിരിക്കുകയാണ്. ചേലക്കര മണ്ഡലത്തിലെയും മറ്റിടങ്ങളിലെയും വോട്ടർമാരെ തൃശൂരിൽ കൊണ്ടുവന്ന് ബി ജെ പി ചേർത്തുവെന്ന് സുനിൽകുമാർ പറഞ്ഞു. അനർഹമായ ഈ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും സുനിൽകുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വിചിത്രമായ മറുപടിയാണ് ഇന്നലെ കിട്ടിയത്. സത്യവാങ്മൂലം നൽകിയാൽ പരാതി അന്വേഷിക്കാമെന്നായിരുന്നു അത്. പരാതിയിൽ കഴമ്പില്ലെങ്കിൽ ജയിലിലടക്കാനുള്ള വകുപ്പുകൾ വരെയുണ്ട്. തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടത് ജനാധിപത്യ അവകാശമാണ്. അത് നിറവേറ്റുക തന്നെ ചെയ്യുമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദത്തിൽ തൃശൂർ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. തൃശൂർ അസംബ്ലിയിലാണ് പരിശോധന കോൺഗ്രസ് നടത്തിയതെന്ന് ജോസഫ് ടാജറ്റ് പറഞ്ഞു. അയ്യന്തോൾ, പൂങ്കുന്നം ഫ്ളാറ്റുകളിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. പത്ത് ഫ്ളാറ്റുകളിൽ നൂറിലധികം പേരുടെ വ്യാജ വോട്ട് ചേർത്തുവെന്ന പരാതിയാണ് നൽകിയത്. വോട്ടർ പട്ടിക ശുചീകരിക്കുക എന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടമയാണ്. ക്രമക്കേടിന് ഉത്തരവാദി തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കളക്ടർക്ക് മുതൽ ഇതിന് ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ കേന്ദ്രമന്ത്രി തന്നെ ക്രമക്കേടിന് കൂട്ടുനിന്നുവെന്നും ധാർമ്മികതയുടെ ലംഘനമാണിതെന്നും ടാജറ്റ് പറഞ്ഞു. എന്തായാലും അനർഹമായ വോട്ടുകൾ ചേർത്തെന്ന രീതിയിലുള്ള ആരോപണങ്ങൾ കത്തിക്കയറുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിക്കെതിരെ രംഗത്തെത്തുമ്പോൾ അവരെ പ്രതിരോധിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി.